ഒരു ഗ്രാമത്തിന്റെ കഥയാണ്. അതും ഈ ഗ്രാമത്തിൽ ആരും തന്നെ രാത്രി ഉറങ്ങാറില്ല. ഇതെന്താണെന്നറിയൊരു ക്യൂരിയോസിറ്റി വന്നില്ലേ? ബാ, വീട്ടിലേക്ക് പോകാം. MALAPPURAM നഗരത്തിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ പഴമുള്ളൂർ ഗ്രാമം. അവിടെ SAMOOSAPPADI എന്ന ചെറിയൊരു സ്ഥലത്ത് ഒരു രാത്രിയിൽ ഉണ്ടാക്കുന്നത് 1 ലക്ഷത്തോളം സമൂസകളാണ്. ചിക്കനും വെജിറ്റബിളും ഒക്കെയായി വീടുകളിലെ ചെറു സംരംഭങ്ങളിൽ നിർമ്മിക്കുന്നത് പലതരം സമൂസകളും മറ്റ് പലഹാരങ്ങളുമാണ്. സംരംഭകരും ജോലിക്കാരും വിതരണക്കാരും ഒക്കെയായി അപൂർവമായൊരു BUSINESS ശൃംഖലയാണ് സമൂസപ്പടിയിലേത്. സ്വന്തം വീട്ടിൽ തന്നെ ചെറു സംരംഭങ്ങൾ വളർത്തി വ്യാപാര ശാസ്ത്രീയത്തിന്റെ മാതൃകയായി മാറിയ ഗ്രാമം. പതിറ്റാണ്ടുകളായി സജീവമായി തുടരുന്ന ചെറു സംരംഭങ്ങൾ. സമൂസപ്പടിയിലെ കോമൺ കിച്ചൺ ഓരോ ഹോട്ടലുകൾക്കും പ്രത്യേക അടുക്കള എന്ന ചെലവേറിയ സംവിധാനത്തിന് പരിഹാരം കൂടിയാണ്. ഇവിടെ നിന്ന് രാവിലെ പലഹാരങ്ങൾ കൃത്യസമയം എത്തുമെന്നായപ്പോൾ മിക്ക ഹോട്ടലുകളും പലഹാര നിർമ്മാണം പൂർണ്ണമായി നിർത്തി. വ്യത്യസ്ത ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വലിയ സപ്ലയർമാരായി സമൂസപ്പടിയിലെ സംരംഭകർ മാറി. അരനൂറ്റാണ്ട് മുമ്പ് ഹൈദരാബാദിൽ ജോലി ചെയ്തിരുന്ന പഴമുള്ളൂർ സ്വദേശിയായ കുഞ്ഞു മുഹമ്മദ് എന്ന ആളാണ് ഇവിടെ SAMOOSA നിർമ്മാണത്തിന് തുടക്കമിട്ടത്. പിന്നീട് കൂടുതൽ പേർ SAMOOSA നിർമ്മാണത്തിന്റെ വിദ്യ പഠിച്ചു. അത് ഗ്രാമത്തിന്റെ BUSINESS മേഖലയായി. പതിയെ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണമായി. ഒരു ഗ്രാമം ഒന്നിച്ചപ്പോൾ അവിടെയുള്ള കുറേ ആൾക്കാരുടെ ജീവിത നിലവാരം തന്നെയാണ് ഉയർന്നത്.